മാർ പാംപ്ലാനി ശരിക്കും സഭാശത്രുവായി മാറിയോ എന്ന് പറഞ്ഞാല് മാർ ജോസഫ് പാംപ്ലാനി പിതാവ് സഭയുടെ ശത്രുവായി മാറിയോ? ഇതാണ് ഒരു ചോദ്യം. ചോദ്യം ചോദിക്കുവാൻ കാരണം ഒരു വിശ്വാസിയുടെ വോയിസ് ക്ലിപ്പാണ്. വിശ്വാസി അതില് പറയുന്നത് മാർ പാംപ്ലാനി പിതാവിന് ആരൊക്കെയോ ജന്മദിനാശംസകള് സോഷ്യൽ മീഡിയയിൽ നേർന്നു, അതിന്റെ ആവശ്യമുണ്ടോ? കാര്യം ഇങ്ങനെയുള്ള ആളുകൾക്ക് ജന്മദിനാശംസകൾ നേരുന്നത് ശരിയാണോ? സഭയെ തകർക്കാൻ ശ്രമിക്കുന്നവർ അല്ലെ സഭയ്ക്ക് പാറ പണിയാൻ ശ്രമിക്കുന്ന ഇത്തരം ആളുകൾക്ക് എന്തിനാണ് വിശ്വാസികൾ ജന്മദിനം ആഘോഷം നേരുന്നത് എന്നാണ് ഈ വിശ്വാസി ചോദിക്കുന്നത്. ഒരു രീതിയിൽ പറഞ്ഞാൽ ഇത് സഭാപിതാക്കന്മാർക്ക് അല്ലെങ്കിൽ മെത്രാന്മാർക്ക് മൊത്തത്തിൽ അവർക്കെതിരായിട്ടുള്ളൊരു ആരോപണം അല്ലെങ്കിൽ അമർഷ പ്രകടനമായിട്ട് വേണം കരുതുവാൻ. നമുക്കറിയാം, പണ്ടൊക്കെ വൈദികരെയും മെത്രാന്മാരെയും ഒക്കെ വളരെ ഉന്നത സ്ഥാനീയരായിട്ടാണ് അല്ലെങ്കിൽ വളരെ ബഹുമാനത്തോടെ കണ്ടുകൊണ്ടിരുന്ന ഒരു വിശ്വാസ സമൂഹമായിരുന്നു സീറോ മലബാർ സഭയുടെ വിശ്വാസ സമൂഹം, സുറിയാനി വിശ്വാസ സമൂഹം. ഇന്ന് ആ കാലമൊക്കെ മാറിപ്പോയി. അതിനൊക്കെ പ്രധാന കാരണമായിട്ട് കാണുന്നത് എറണാകുളത്തെ അവിശ്വാസികളായ സഭാവിരുദ്ധരായിട്ടുള്ള വൈദിക കൂട്ടായ്മയാണ്, അല്ലെങ്കിൽ ലോക തൊഴിലാളികളാണ്. ഇവരുടെ ചെയ്തികൾ കണ്ട് ഇവരെ സപ്പോർട്ട് ചെയ്യുന്ന ചുരുക്കം ചില മെത്രാന്മാരെ കണ്ട്, അല്ലെങ്കിൽ സഭാവിശ്വാസികളോടൊപ്പം നിൽക്കാത്ത സഭാ നേതൃത്വത്തെ കണ്ട് വിശ്വാസികൾ മനം മടുത്തിരിക്കുക. അവരുടെ അമർഷമാണ് നമ്മളിങ്ങനെ സോഷ്യൽ മീഡിയ വഴിയൊക്കെ കേൾക്കുകയും കാണുകയും ചെയ്യുന്നത്. മാർ പാംപ്ലാനിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം നല്ല പ്രായത്തിൽ തന്നെ മെത്രാപ്പോലീത്തയായി മാറിയ ആളാണ്. നല്ല വാഗ്മിയാണ്, സഭയോടൊപ്പം ചിന്തിക്കുന്ന വ്യക്തിയായിരുന്നു. ഇപ്പോഴും ചില സമയത്തൊക്കെ സഭയോടൊപ്പം തന്നെയാണ് ചിന്തിക്കുന്നത്. എന്നാൽ ചില സമയത്ത് ഇദ്ദേഹം കറ തീർന്ന ഒരു വിമതനാണോ എന്നും തോന്നും. അത്തരം ചിന്താഗതികളും അത്തരം ആശയങ്ങളും ഇദ്ദേഹം തന്നെ പറയുന്നത് പലവട്ടം നമ്മൾ സോഷ്യൽ മീഡിയ വഴിയൊക്കെ കേൾക്കുകയും കാണുകയും ചെയ്തതാണ്. എന്തൊക്കെയായാലും ഇദ്ദേഹത്തിന്റെ ജന്മദിന ആശംസ നേർന്ന ആളുകൾക്കെതിരെ അല്ലെങ്കിൽ ആ ഒരു വിഷയത്തിനെതിരെ ഒരു വിശ്വാസി സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്ത വോയിസ് ക്ലിപ്പ് നമുക്കൊന്ന് കേൾക്കാം.
പ്രിയമുള്ളവരെ, ഞാൻ പറയുന്നത് ചിലപ്പോൾ ഒരുപക്ഷെ തെറ്റാകാം, ചിലപ്പോൾ ശരിയാകാം. മാർ ജോസഫ് പാംപ്ലാനി പിതാവ് എറണാകുളം അങ്കമാലി മേജർ അതിരൂപതയിൽ ഏകീകൃത കുർബാന, സഭയുടെ കുർബാന, അതിന് ഒളിഞ്ഞും തെളിഞ്ഞും നിന്നുകൊണ്ട് ഒരു പരിധിവരെ വിമതരുടെ കൂടെ കൂടും, അത് കഴിഞ്ഞിട്ട് സഭയുടെ ഒപ്പം നിൽക്കും. ആ പിതാവിന് ഡിസംബർ 3-ാം തീയതി ആയിരിക്കാം ചിലപ്പോൾ അദ്ദേഹത്തിന്റെ ജന്മദിനം. അത് ജന്മദിനാശംസകൾ നേരുന്നതിൽ തെറ്റില്ല.
പക്ഷെ നേരുന്ന ആൾക്കാരൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കണം. ഞാൻ മുൻകൂർ ജാമ്യം എടുത്തു. പക്ഷേ അദ്ദേഹം ആണ് ഒരു പരിധി വരെ ഇവിടെ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ കുർബാനയുടെ ആ ഏകീകരണത്തിന് എതിരെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചാഞ്ഞും ചരിഞ്ഞൊക്കെ നിൽക്കുന്നത്. ഒരു AKCCയുടെ ഒരു എളിയ പ്രവർത്തകനായ എന്നെ സംബന്ധിച്ച് എനിക്കതിനകത്ത് ശക്തമായ പ്രതിഷേധമുണ്ട്. സഭ എടുക്കുന്ന ഒരു തീരുമാനത്തിൻ്റെ ഒപ്പം ഒരു നിയമവും ഈ രാജ്യത്ത് ഐക്യകണ്ഠേന പാസ്സാകുന്ന നിയമങ്ങൾ വളരെ അപൂർവം ഉണ്ടാവുള്ളൂ, അല്ലേ? അവർക്ക് ആ തീരുമാനത്തോട് എതിർപ്പും വിയോജിപ്പും ഉണ്ടെങ്കിൽ ആ വേദികളിൽ പറയാം. അല്ലാതെ അത് കഴിഞ്ഞിട്ട് അവിടെ വന്നിട്ട് പുറത്തിറങ്ങിയിട്ട് ഞങ്ങൾ നിങ്ങളുടെ കൂടെയാണ് താങ്ങിക്കോ ചെയ്തോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഗുരുതരമായ തെറ്റല്ലേ? അത് നമുക്ക് അംഗീകരിക്കാൻ പറ്റുമോ? ആർക്കായാലും ഒരു വിശ്വാസിക്ക് അംഗീകരിക്കാൻ പറ്റുമോ? ഏത് അച്ഛനായാലും ശരി, ആരായാലും ശരി, ചെയ്യുന്ന തെറ്റ് തെറ്റല്ലേ? ആര് ചെയ്യുന്നതായാലും നമ്മുടെ അഭിപ്രായങ്ങൾ പറയേണ്ട വേദിയിൽ പറയാതെ ഇപ്പുറത്ത് മാറി വന്നിട്ട് ശരിയാക്കിക്കോ ഞാൻ എൻ്റെ കൂടെ എന്ന് പറയുന്ന സമീപനം കൊള്ളില്ല. ആരായാലും ശരി, പിതാവായാലും മെത്രാനായാലും അൽമായനായാലും ശരി, കപ്പ്യാരായാലും ശരി, ഡീക്കനായാലും ശരി, കന്യാസ്ത്രീ ആയാലും ആരായാലും ശരി.
നമ്മൾ കേട്ടു മാർ ജോസഫ് പാംപ്ലാനിയെ പറ്റി ഒരു വിശ്വാസി പറയുന്നത് എന്താണെന്ന്. കാരണം അദ്ദേഹം സഭയ്ക്കെതിരായിട്ട് അല്ലെങ്കിൽ സഭയുടെ തീരുമാനങ്ങൾക്കെതിരായിട്ട് നിന്നു, അല്ലെങ്കിൽ നിന്നു എന്ന് മറ്റുള്ളവർക്ക് തോന്നി. അതാണ് ഇവിടുത്തെ ഏറ്റവും മുഖ്യ വിഷയം. സംഭവം ശരിയാണ്. കാരണം എറണാകുളം വിമത വൈദികരെ പറ്റി അല്ലെങ്കിൽ ലോഹത്തൊഴിലാളികളെ പറ്റി അദ്ദേഹം അനുകൂലിച്ച് പറയുന്ന ഒരു വീഡിയോ സന്ദേശം നമ്മൾ നേരത്തെയും കേട്ടു. നമുക്ക് വീണ്ടും അതൊന്ന് കേൾക്കാം, എന്താണ് അദ്ദേഹം അവരെ പറ്റി പറഞ്ഞത് എന്ന്.
ഇവിടെ ഉന്നയിക്കപ്പെട്ട ആരോപണത്തിൽ വസ്തുതയുണ്ട് എന്ന് ഞാൻ സമ്മതിക്കുന്നു. അതായത് സമയാസമയങ്ങളിൽ ഇടപെട്ട് സംസാരിക്കുന്നതിൽ സഭാ നേതൃത്വത്തിന് വീഴ്ച വന്നിട്ടുണ്ട് എന്നുള്ളത് വസ്തുതയാണ്. കാരണം ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തെ പോലെ ഏതെങ്കിലും ഒരു പ്രശ്നം വരുമ്പോൾ അതിനെതിരായി പ്രസ്താവനകളുമായി രംഗത്ത് വരിക, ഇരുകൂട്ടരുടെയും വാദഗതികളെ പരിശോധിച്ചറിയുക തുടങ്ങിയ സംവിധാനങ്ങളൊന്നും സഭയിലില്ല എന്നുള്ളതാണ് വസ്തുതാപരമായ കാര്യം. മാധ്യമ ശ്രദ്ധ സഭയുടെ മേൽ ഇത്രമേൽ ശക്തമായിരിക്കുന്ന ഒരവസരത്തിൽ പ്രതിസന്ധികളെ നേരിട്ട സഭയുടെ ശൈലി വിശ്വാസി സമൂഹത്തിന് തൃപ്തികരമായിരുന്നില്ല എന്നുള്ള നിരീക്ഷണത്തോട് ഞാൻ പൂർണ്ണമായി യോജിക്കുന്നു. അത് സഭാ നേതൃത്വത്തിന് പറ്റിയൊരു വീഴ്ചയാണ്. ആ വീഴ്ചയുടെ കാരണം എന്ന് പറയുന്നത് പലതും സഭയ്ക്കുള്ളിലെ ആഭ്യന്തര പ്രശ്നമാണ്. ഏതെങ്കിലും സഭാവിരുദ്ധ വ്യക്തികൾ പുറത്തിറങ്ങി നിന്ന് സംസാരിക്കുന്ന അതേ സ്വരത്തിലും ലാഘവത്വത്തിലും സഭയിലെ ഒരു ആഭ്യന്തര പ്രശ്നം ചർച്ച ചെയ്യാൻ സഭാ നേതൃത്വത്തിന് കഴിയുമായിരുന്നില്ല എന്നുള്ളതാണ് അടിസ്ഥാനപരമായ വിഷയം. ഈ പ്രശ്നങ്ങളൊക്കെ സമയത്തിടപെട്ട് പരിഹരിച്ചിരുന്നെങ്കിൽ വളരെ ലളിതമായി തീരുമായിരുന്നു എന്നുള്ള നിരീക്ഷണം ഇതിൽ ഉൾപ്പെട്ട എല്ലാവർക്കും ഉണ്ടായിരുന്നു. അത് സഭാ നേതൃത്വത്തിനും ഇപ്പോഴുണ്ട്. പക്ഷേ ഈ രീതിയിലേക്കാണ് പ്രശ്നങ്ങൾ വഷളായി പോകുന്നത് എന്ന് തിരിച്ചറിയാനുള്ള ക്രാന്തദർശനം ഒരുപക്ഷെ സഭയ്ക്ക് ഇല്ലാതെ പോയി എന്നുള്ളത് ഞാൻ സമ്മതിക്കുന്നു. ബന്ധപ്പെട്ടവർക്ക് പറ്റിയ വീഴ്ചയായിരിക്കാം ഒരുപക്ഷെ ആ അതിരൂപതയിലെ വൈദികരെ പ്രകോപിപ്പിച്ചത് എന്ന് ന്യായമായി ഞാൻ ചിന്തിക്കുന്നു. ആ വൈദികരെ ആരെങ്കിലും സഭയെ തകർക്കുക എന്ന ലക്ഷ്യത്തോടെ എന്തെങ്കിലും പ്രവർത്തിച്ചു എന്ന് ഞാൻ ചിന്തിക്കുന്നില്ല. കാരണം അതിൽ ഉൾപ്പെട്ട എല്ലാവരെയും തന്നെ എനിക്ക് വളരെ വ്യക്തിപരമായി അറിയാവുന്നവരാണ്. അവരാരും സഭയ്ക്ക് ഏതെങ്കിലും ഒരു പോറൽ പോലും ഏൽക്കണം എന്ന് മനഃപൂർവ്വം ചിന്തിക്കുന്നവരല്ല. അവരുടെ ആരുടെയും സഭാ സ്നേഹത്തെ നമ്മൾ ചോദ്യം ചെയ്യാനും ഉദ്ദേശിക്കുന്നില്ല. കാരണം അവരൊക്കെ ആത്മാർത്ഥമായ വൈദിക ശുശ്രൂഷ ചെയ്യുന്ന വ്യക്തികൾ തന്നെയാണ്.
നമ്മൾ അതും കേട്ടു. ചുരുക്കി പറഞ്ഞാൽ ഈ പറയുന്ന വിമത ലോഹത്തൊഴിലാളികളെ അനുകൂലിച്ച് ഒരു രീതി, മറ്റൊരു രീതിയിൽ അവരെ എതിർത്തും സംസാരിക്കുന്ന ഒരു സഭാ തലവനെയാണ് നമ്മളിപ്പോൾ കണ്ടത്. ഇദ്ദേഹം എല്ലാ കാര്യങ്ങളിലും അഭിപ്രായം പറയും. അത് രാഷ്ട്രീയത്തിലായാലും പൊതു സമൂഹത്തിന്റെ കാര്യത്തിലായാലും സഭയുടെ കാര്യത്തിലായാലും ആവശ്യത്തിനും അനാവശ്യത്തിനും അഭിപ്രായങ്ങൾ പറയുന്ന ഒരു വ്യക്തിയാ. ആയതുകൊണ്ട് തന്നെ ഇത്തരം അഭിപ്രായങ്ങളിൽ മറ്റുള്ളവർ ഇന്ന് വില കൽപ്പിക്കുന്നില്ല എന്നൊരു അവസ്ഥയിലേക്ക് നീങ്ങിയിരിക്കുക. കാരണം കൃത്യതയില്ലാത്ത, ഉറപ്പില്ലാത്ത കാര്യങ്ങളിലാണ് മാർ പാംപ്ലാനി പലപ്പോഴും അഭിപ്രായങ്ങൾ പറയാറുള്ളത് എന്നാണ് വിശ്വാസികളുടെ ഒരു ചിന്ത.
കത്തോലിക്ക സഭയിൽ ഏത് കാര്യത്തിലും അന്തിമ തീരുമാനം പറയാൻ അധികാരവും അവകാശവുമുള്ള വ്യക്തി പരിശുദ്ധ മാർപ്പാപ്പയാണ്. സീറോ മലബാർ സഭ ഒരു സ്വയംഭരണ അവകാശമുള്ള സഭയായതുകൊണ്ട് ഈ സഭയ്ക്ക് അതിനെ സംബന്ധിച്ച പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യാൻ അവകാശമുണ്ട്. കേരള സഭയിലെ ദൈവജനത്തിന് ഒരുപാട് ഇടർച്ചയ്ക്ക് കാരണമായ പ്രവർത്തനങ്ങൾ സഭാ നേതൃത്വത്തിൻ്റെ വൈദികരുൾപ്പെടെയുള്ളവരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ട്. സമയോചിതമായി ഇടപെട്ട് പരിഹരിക്കാൻ വരുത്തിയ വീഴ്ചയിൽ കേരളത്തിലെ സിറോ മലബാർ സഭയിലെ മുഴുവൻ മെത്രാന്മാരും ദൈവജനത്തിന് മുമ്പിൽ മാപ്പ് ചോദിച്ചുകൊണ്ട് സംയുക്ത ഇടയലേഖനം ഇറക്കിയത് ഒരുപക്ഷെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. അത് സഭാ നേതൃത്വത്തിന് പറ്റിയ വീഴ്ച സഭ അംഗീകരിക്കുന്നുണ്ട് എന്നുള്ളത് സത്യമാണ്. പ്രതികരണങ്ങളിൽ ചിലതൊക്കെ സഭാത്മകമായിരുന്നില്ല എന്നും അത് വിശ്വാസികൾക്ക് ഇടർച്ച നൽകുന്നതായിരുന്നു എന്നുള്ളതും വസ്തുതാപരമാണ്. വൈദികരുടെ ഭാഗത്ത് നിന്ന് കത്തോലിക്ക സഭയിൽ പുലർത്തേണ്ട അച്ചടക്കത്തിൻ്റെ മാനങ്ങൾ ലംഘിച്ചുകൊണ്ടുള്ള പ്രതികരണങ്ങൾ ഉണ്ടായി എന്നുള്ളത് ഒരു വശത്ത്, അതേസമയം മറുപക്ഷത്ത് നിന്ന് ഈ വൈദികരെയും അതുമായി ബന്ധപ്പെട്ട മെത്രാന്മാരെയും അങ്ങേയറ്റം അപമാനിക്കുന്ന രീതിയിലുള്ള പ്രസ്താവനകൾ ഉണ്ടായി എന്നുള്ളതും വസ്തുതാപരമാണ്. പ്രതിഷേധങ്ങൾ അതിരുവിട്ടു എന്നുള്ളതിനെക്കുറിച്ച് പ്രതിഷേധത്തിൽ പങ്കെടുത്തവരടക്കം അതിനെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട് എന്നെനിക്കറിയാം. അവരതിരുവിടുന്നതിനുണ്ട് യഥാർത്ഥ കാരണം എന്ന് പറയുന്നത് അവരുന്നയിച്ച പ്രശ്നങ്ങൾക്ക് സമയോചിതമായി പരിഹാരം കിട്ടിയില്ല എന്നുള്ള ഒരു ന്യായത്തിൻ്റെ പേരിലാണ് ഇവരുടെ പ്രതിഷേധങ്ങൾ പരിധി വിട്ടത് എന്ന ഒരു വാദമുഖമാണ് ഉന്നയിക്കപ്പെട്ടത്. അത് ഒരു പരിധിവരെയും ശരിയാണ് എന്ന് സിനഡിൻ്റെ കുറ്റസമ്മതത്തിലൂടെ വ്യക്തമാണ് താൻ. അതുകൊണ്ട് ഈ ഒരു ഒറ്റപ്പെട്ട സംഭവത്തെ മുൻനിർത്തിക്കൊണ്ട് വലിയൊരു അച്ചടക്കത്തിൻ്റെ വാള് വീശുക എന്നുള്ളത് സഭയ്ക്ക് കരണീയമായ ഒരു സാഹചര്യമല്ല എന്നാണ് സിനഡ് വിലയിരുത്തിയത്.
ഒരു ആരോടും അയിത്തമില്ല. എന്തിനാണ് അയിത്തം എന്നത്? പണ്ടേ കേരളത്തിൽ നിന്ന് പടിയിറങ്ങിപ്പോയതും അതിനുവേണ്ടി പരിശ്രമിച്ചതുമാണ് കത്തോലിക്ക സഭ. അതുകൊണ്ട് അയിത്തം എന്നൊരു വാക്കേ ഞങ്ങളുടെ നിഘണ്ടുവിലില്ല.
ദേശീയ തലത്തിൽ മതന്യൂനപക്ഷങ്ങൾ ഒറ്റപ്പെടുത്തപ്പെടുകയും ആക്രമിക്കപ്പെടുകയും ചെയ്യുന്ന സാഹചര്യങ്ങളുണ്ട്. ആ വിഷയങ്ങളെ ഗൗരവമായിട്ട് തന്നെ ഞങ്ങൾ കാണുന്നു. അത് സഭയുടെ ഒരു പൊതുവിഷയം തന്നെയാണ്. ആ വിഷയത്തെ ആയിട്ടുള്ള ഇടപെടലുകളും ചർച്ചകളും വിവിധ തലങ്ങളിൽ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. അതിനെയൊന്നും നിസാരവൽക്കരിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. മലയോര കർഷകര് എന്നോട് ആവശ്യപ്പെട്ട കാര്യമാണ്, അല്ലാണ്ട് ഞാനിത് ആഹ്വാനം ചെയ്ത് അവരെ മാനസാന്തരപ്പെടുത്തി മാറ്റുക എന്നുള്ളതാണ് നിങ്ങൾ തെറ്റിദ്ധരിക്കുന്നത്. അല്ല, മലയോര കർഷകരുടെ സമിതികൾ എന്നോട് ആവശ്യപ്പെട്ട നിലപാടാണ്. പിതാവ് ഇങ്ങനെ ഒരു നിലപാട് പ്രഖ്യാപിക്കണമെന്ന് പറഞ്ഞു. ആ നിലപാടാണ് ഞാൻ പ്രഖ്യാപിച്ചത്. അത് അവരെ ആരെയും ബലം പ്രയോഗിച്ചോ ഏതെങ്കിലും സമ്മർദ്ദങ്ങളിലൂടെയോ പ്രലോഭനങ്ങളിലൂടെയോ അവരെ ഏതെങ്കിലും ഒരു മുന്നണിയുടെ തൊഴുത്തിൽ കൊണ്ടുപോയി കെട്ടുക എന്നുള്ള ഉദ്ദേശം എനിക്കില്ല. മലയോര കർഷകരുടെ വികാരം ഞാൻ വ്യക്തമായ ഭാഷയിൽ പറഞ്ഞു.
ഇന്ത്യൻ എക്സ്പ്രസിൽ നിന്ന് ഒരു ജേർണലിസ്റ്റ് ഒരിക്കൽ എന്നെ വിളിച്ച്, ഈ കഴിഞ്ഞ ആഴ്ചയാണെന്നാണ് എൻ്റെ ഓർമ്മ, എന്നെ വിളിച്ച് ചോദിച്ചിരുന്നു, ഇങ്ങനെ ഓണം വരികയാണല്ലോ, ഓണത്തോടനുബന്ധിച്ചുള്ള കുർബാന ചെല്ലുന്നത് ശരിയാണോ? അപ്പോൾ അതേ സംബന്ധിച്ച് സഭയുടെ നിലപാട് ഞാൻ വ്യക്തമായി പറഞ്ഞു. ഓണത്തിന് പ്രത്യേകിച്ച് കുർബാന ചെല്ലുന്ന പതിവ് സഭയിലില്ല. മറിച്ച് എങ്ങനെയാണ് വിശുദ്ധ കുർബാന അർപ്പിക്കേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച് വളരെ വ്യക്തമായ മാർഗനിർദ്ദേശങ്ങൾ സഭ വിശുദ്ധ ബലി അർപ്പിക്കുന്ന എല്ലാ വൈദികർക്കും നൽകിയിട്ടുണ്ട്. ആ മാർഗനിർദ്ദേശങ്ങൾക്കനുസൃതമായിട്ടല്ലാതെ വിശുദ്ധ കുർബാന അർപ്പിക്കുന്നത് ശരിയായ രീതിയല്ല.
കുറേ നാളുകളായി സീറോ മലബാർ സഭയെ ലക്ഷ്യം വെച്ചുകൊണ്ട് ചില തീവ്രവാദ ഗ്രൂപ്പുകൾ ബോധപൂർവമായ കരുനീക്കങ്ങൾ നടത്തുന്നു എന്ന് സഭ സംശയിക്കുകയായിരുന്നു.
ആ സംശയങ്ങൾക്ക് ആക്കം കൂട്ടുന്ന തരത്തിലാണ് ഈ പ്രചാരണങ്ങൾ ഇവിടെ കൊഴുക്കുന്നത് എന്നുള്ളതും സത്യമാണ്.
എറണാകുളത്തെ വിഷയങ്ങളിൽ ഇടപെടുവാന് യാതൊരു തരത്തിലും അവകാശങ്ങളില്ലാത്ത ഒരു വ്യക്തിയാണ് മാർ പാംപ്ലാനി. കാരണം അദ്ദേഹം എറണാകുളംകാരനല്ല, എറണാകുളം രൂപതയുടെ മെത്രാനല്ല, സിനഡിലെ ഒരംഗം എന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ വരുമ്പം സിനഡിലെ ഈ 54 മെത്രാന്മാരും ഇടപെടണം. എന്തുകൊണ്ട് അവരൊന്നും ഇടപെടുന്നില്ല? മാർ പാംപ്ലാനിയെ പോലുള്ള ചിലർ മാത്രം വന്ന് ഇതിൽ ഇടപെടുന്നതിന് പിന്നിൽ എന്തെങ്കിലും മറ്റുള്ള കളികളുണ്ടോ എന്നുള്ളതാണ് വിശ്വാസികൾ ഇപ്പോൾ ചിന്തിക്കുന്നത്. കാരണം എറണാകുളത്തെ കടും വിമതരുമായിട്ട് ഒത്തുതീർപ്പ് ഫോർമുല ഉണ്ടാക്കിയതിന് മുൻപിലും മാർ പാംപ്ലാനി ആയിരുന്നു. എന്നാൽ അതിപ്പോൾ നിലവിലില്ല. കാരണം ആ ഫോർമുല വഴി തന്നെ അവിടുത്തെ പ്രശ്നങ്ങൾക്ക് ആക്കം കൂട്ടുവാനല്ലാതെ ആ പ്രശ്നങ്ങൾ തീർക്കുവാൻ സാധിച്ചില്ല. മാർ ജോസഫ് പാംപ്ലാനി എന്ന മെത്രാപ്പോലിത്ത എന്താണ് ഉദ്ദേശിച്ചത്? അദ്ദേഹം സഭയ്ക്ക് നന്മ വരാനാണോ ഉദ്ദേശിച്ചത്? അതോ സഭയിൽ എന്നും ഇതുപോലുള്ള പ്രശ്നങ്ങൾ നീറിപ്പുകഞ്ഞ് കിടക്കണമെന്നാണോ അദ്ദേഹം ആഗ്രഹിച്ചത്? ആ ഒരു സംശയമാണ് ഇത്തരം വിശ്വാസികളെ കൊണ്ട് ഇത്തരം മെസ്സേജുകൾ സോഷ്യൽ മീഡിയയിൽ ഇത്തരം വിമർശനങ്ങൾ ഉന്നയിക്കുവാൻ കാരണമാകുന്നത്. മറ്റൊരു വിശ്വാസി പറയുന്നത് കൂടെ നമുക്ക് കേൾക്കാം. അദ്ദേഹം പൊതുവെ മെത്രാന്മാരെ മൊത്തം അടച്ചാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് ആദ്യം ഒന്ന് കേൾക്കാം.
ഇതിന്റെ മെയിൻ കൾപ്രിറ്റ് എന്ന് പറയുന്നത് സഭയുടെ നേതൃത്വത്തിലിരിക്കുന്ന കുറെ, ഞാൻ പറയുന്നില്ല, കുറെ എന്നാ എന്തുവാ പറയണേ, കുറച്ചിങ്ങനെ ഞാൻ മെത്രാൻ, എന്റെ കൈ മുത്തണം, എന്റെ കാല് മുത്തണം, ഞാനിങ്ങനെ തൊപ്പിയും വെടി വെച്ച് നടക്കും, ഞാനാണ് നേതാവ്, ആരിനി മാനിക്കും? വേണ്ട സമയത്ത് ദൈവം തന്ന അധികാരം ഉപയോഗിക്കാൻ പറ്റാത്ത ഈ മേലാളന്മാരെ ഇനി ആരും മാനിക്കും? അവരാണ് ഇതിന്റെ മെയിൻ കുറ്റവാളികള്. ഇപ്പൊ നടക്കുവോ? ഏതെങ്കിലും പള്ളി പോയുമ്പോ കുറെ ചെറ്റകളെ അവിടെ വന്നിട്ട് ബഹളം ഉണ്ടാക്കണ കണ്ട നമ്മളൊക്കെ നേരിട്ട് കാണല്ലേ. സഭയെ ധിക്കരിക്കുന്നവരാണ് കൂടുതൽ. അവർക്ക് കൂട്ടുബലമുണ്ട്. നമ്മളെ പോലെയുള്ളവരൊക്കെ ബലമുണ്ടെങ്കിലും സഭ നമുക്ക് എന്തെങ്കിലും സപ്പോർട്ട് എന്തെങ്കിലും തരണ്ടേ? മറ്റവർക്കാണെങ്കിൽ ചെല്ലും ചെലവും കൊടുത്ത് വളർത്തുകയാണ് ഗുണ്ടകളെ. നമ്മളെ ആര് സഹായിക്കും? ജീവൻ നമ്മൾ കൊടുക്കാൻ തയ്യാറാ. സഭ നമ്മളെ കൂടെ നിൽക്കുവോ? ഇല്ലല്ലോ. അതാണ് പ്രശ്നം.
നമ്മൾ മറ്റൊരു വിശ്വാസിയുടെ രോഷപ്രകടനവും കേട്ടു. എറണാകുളത്തെ സഭാവിരുദ്ധർക്കെതിരെയുള്ള വിമർശനമാണ്, രോഷപ്രകടനമാണ് ആ വ്യക്തിയുടെ വായിൽ നിന്ന് നമ്മൾ കേൾക്കുന്നതെങ്കിൽ പോലും അവിടെയും അതിന് ഉത്തരവാദികളായി ഇത്തരം വിശ്വാസികൾ കാണുന്നത് സഭാപിതാക്കന്മാരെ തന്നെയാ. കുറ്റം പറയുവാൻ ഒക്കത്തില്ല. കാരണം സീറോ മലബാർ സഭയുടെ 35 രൂപതകളിലെ വെറുമൊരു രൂപതയായ എറണാകുളം രൂപതയിലെ കഴിഞ്ഞ 3-4 വർഷത്തിന് ഉള്ളിൽ നടന്ന കാരണങ്ങൾ ആഗോള സീറോ മലബാർ സഭയെ എത്രമാത്രം ഉലച്ചു, എത്രമാത്രം നാണം കെടുത്തി, സീറോ മലബാർ സഭയിൽ എത്രമാത്രം പ്രശ്നങ്ങൾ ഉണ്ടാക്കി. അത് ആഗോള കത്തോലിക്ക സഭയിലും സീറോ മലബാർ സഭ എന്ന സ്വതന്ത്ര സഭയെ എത്ര കണ്ട് നാണം കെടുത്തി എന്ന് നമ്മളൊക്കെ കണ്ടതാ. അപ്പോൾ ഒരു രൂപതയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ പോലും സീറോ മലബാർ സഭയിലെ സിനഡ് പിതാക്കന്മാർക്ക് കഴിഞ്ഞിട്ടില്ലെങ്കിൽ അതിന് പിറകിലുള്ള കാരണമാണ് ഇത്തരം വിശ്വാസികൾ അന്വേഷിക്കുന്നത്. ആയതിനാൽ തന്നെ അവരുടെ രോഷപ്രകടനത്തിന് അവരെ കുറ്റപ്പെടുത്തുവാൻ സാധിക്കുമോ എന്ന് വിശ്വാസികൾ തന്നെ ചിന്തിക്കട്ടെ. ഇവിടെ മെത്രാന്മാരുടെ കൈപൊത്തുന്ന കാര്യമൊക്കെ പറയുമ്പോൾ വളരെ പുച്ഛത്തോടുകൂടി ഒരു വിശ്വാസി പറയുന്നുണ്ടെങ്കിൽ അതിന് പിന്നിലുള്ള കാരണമെന്താ? ഇവരൊക്കെ നോക്കുകുത്തികളായിട്ട് ഇരിക്കുകയായിരുന്നു. എറണാകുളത്ത് വന്ന രൂപതാ മെത്രാന്മാര്, അഡ്മിനിസ്ട്രേറ്റർമാര്, അങ്ങനെ സഭ നിയോഗിച്ചവര് പോലും അവരുടെ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റിയില്ല. എന്നാൽ ഇപ്പോൾ മാർ ബോസ്കോ പുത്തൂർ ആദ്യകാലങ്ങളിൽ അദ്ദേഹം ഒന്നും ചെയ്യാതെ മാറി നിന്നു. ചിലപ്പോൾ വിമതരോടൊപ്പം ചിന്തിച്ചു എന്ന് വരെ വിശ്വാസികൾ അന്ന് പറയുമായിരുന്നു. എങ്കിൽ പോലും വത്തിക്കാനിൽ ചെന്ന് മാർപ്പാപ്പയും പരിശുദ്ധ സിംഹാസനവും അദ്ദേഹത്തെ ശാസിച്ചതിന് ശേഷം, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ രാജി തിരിച്ച് എഴുതി വാങ്ങും എന്ന് പറഞ്ഞതിന് ശേഷം ഏതായാലും മാർ ബോസ്കോ പുത്തൂർ നന്നായി എന്ന് വേണം കരുതുവാൻ. ഇപ്പോൾ അദ്ദേഹം ആക്ഷൻ എടുത്തുകൊണ്ടിരിക്കുക. എറണാകുളം വിമതർക്കെതിരെ ശക്തിയുക്തമായ ആക്ഷൻ. എവിടെയൊക്കെ വിമത പ്രവർത്തനം നടക്കുന്നോ അദ്ദേഹത്തെ കൊണ്ട് സാധിക്കുന്ന രീതിയിൽ അദ്ദേഹം നടപടികൾ എടുക്കുകയാ. പുതിയ അഡ്മിനിസ്ട്രേറ്റർമാരെ ഓരോ ഫൊറോനകളിലും അദ്ദേഹം നിയമിച്ചു കഴിഞ്ഞു. അത്തരത്തിൽ നിയമനങ്ങൾ നടക്കുമ്പോൾ എറണാകുളം വിമത കോമരങ്ങൾ അതിനെതിരെ പടപ്പുറപ്പാടുകൾ നടത്തുന്നത് നമ്മളൊക്കെ കാണുന്നതാ. കഴിഞ്ഞ ദിവസം തൃപ്പൂണിത്തറ ഇടവകയിൽ നടന്ന സംഭവ വികാസങ്ങളൊക്കെ നമ്മൾ സോഷ്യൽ മീഡിയയിൽ കണ്ടു. അവിടെ അഡ്മിനിസ്ട്രേറ്ററെ തടയാൻ ചെന്നവർക്കെതിരെ പോലീസ് FIR വരെ ഇട്ടുകഴിഞ്ഞു. 35ഓളം വരുന്ന വ്യക്തികൾക്കെതിരെയും 25ഓളം കണ്ടാൽ അറിയാവുന്ന വ്യക്തികൾക്കെതിരെയും പോലീസ് കേസെടുത്തിട്ടുണ്ട്, FIR ഇട്ടിട്ടുണ്ട്. ഇവർ സഭയ്ക്കെതിരെ തിരിയുമ്പോൾ അതിലെ ചിലർ വിമത വീരന്മാർ യൂട്യൂബ് ചാനൽ വഴി എറണാകുളം അതിരൂപതയുടെ അധ്യക്ഷനായ മാർ ബോസ്കോ പുത്തൂരിന്റെ അധികാര അവകാശങ്ങളെ ചോദ്യം ചെയ്യുമ്പോൾ ഇത്തരം പമ്പര വിട്ടികളാണോ ഈ എറണാകുളം വിമതരിലുള്ളത് എന്ന് വിശ്വാസികൾക്ക് സംശയം തോന്നാം. ഇതിലെ ഒരു ബിരുദൻ കാനോൻ നിയമമൊക്കെ എടുത്ത് വായിച്ച് കേൾപ്പിക്കുന്ന ഭാഗമുണ്ട്. ഈ പമ്പര വിഡ്ഢികൾ വായിക്കുന്ന ഭാഗങ്ങൾക്ക് അപ്പുറവും ഇപ്പുറവും കാനോൻ നിയമത്തിൽ പല അധികാരങ്ങളും മെത്രാനും അല്ലെങ്കിൽ രൂപത അധ്യക്ഷനും നൽകുന്നുണ്ട്. രൂപത അധ്യക്ഷൻ ഒരു വികാരിയെ സ്ഥലം മാറ്റുമ്പോൾ അദ്ദേഹത്തിന് അതിന്റെ പൂർണ്ണ അധികാരമുണ്ടെന്ന് കാനോൻ നിയമം പറയുമ്പോൾ അതിനെ പോലും വളച്ചൊടിച്ച് തടിതപ്പാൻ ശ്രമിക്കുന്ന വിമത വീരന്മാരെയൊക്കെ നമ്മൾക്ക് കാണുവാൻ സാധിക്കും. ഇത്തരം അപശകുനങ്ങളെ വിശ്വസിച്ചുകൊണ്ട് സ്ത്രീകൾ പോലും ഇവരുടെ കള്ളപ്രചാരണങ്ങൾ വീഴുന്നതാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ എറണാകുളത്തുള്ള സഭാവിരുദ്ധരായിട്ടുള്ള വിമതർക്ക് അടിസ്ഥാന കത്തോലിക്ക വിശ്വാസം പോലും അറിയില്ല എന്ന് വേണം കരുതുവാൻ. എന്താണ് കത്തോലിക്ക സഭയെന്നോ, എന്താണ് സീറോ മലബാർ സഭയെന്നോ, എന്താണ് അവരുടെ ഹൈറാർക്കിയെന്നോ, എന്താണ് സഭാതലവന്റെയും മെത്രാന്മാരുടെയും സിനഡിന്റെയും വത്തിക്കാന്റെയും ഒക്കെ അധികാരങ്ങളെന്ന് പോലും അറിയത്തില്ലാത്ത പമ്പര വിട്ടികളാണ് എറണാകുളത്തെ വിമത കോമരങ്ങളും ലോഹത്തൊഴിലാളികളും എന്ന് വേണം കരുതുവാൻ. ഇപ്പോൾ മാർ ബോസ്കോ പുത്തൂർ അടിയുറച്ച തീരുമാനങ്ങൾ എടുക്കുകയും നടപടികൾ എടുക്കുകയും ചെയ്തപ്പോൾ ഇവരുടെ വാലിന് തീ പിടിച്ചിരിക്കുകയാ. അതുകൊണ്ടാണ് ഇത്തരം ഭോഷ്കത്തരങ്ങൾ വിളിച്ചു പറയുകയും വൈദികരെ തടയുവാൻ ശ്രമിക്കുകയും ഒക്കെ ചെയ്യുന്നത്. എങ്കിലും എന്തൊക്കെയായാലും നിയമം നിയമത്തിന്റെ വഴിയെ മാത്രമേ പോകുകയുള്ളൂ. സീറോ മലബാർ സഭയുടെ, കത്തോലിക്ക സഭയുടെ കാനോൻ നിയമം ഇന്ത്യൻ നിയമങ്ങളും അംഗീകരിച്ചതാണ്. ആ നിയമങ്ങളുടെ പരിധിയിൽ വരുന്നതാണ്. അപ്പോൾ ആ നിയമങ്ങൾക്ക് ഘടകവിരുദ്ധമായിട്ട് ഒരു കോടതിയും ഒരു ഉത്തരവും പുറപ്പെടുവിക്കത്തില്ല. കാരണം കോടതികൾ നിയമമനുസരിച്ചാണ് നീങ്ങുന്നത്, അല്ലാതെ വിമതരുടെ പേക്കൂത്തനുസരിച്ചല്ല എന്ന് എറണാകുളത്തെ വിമതരെ താങ്ങുന്നവർ, എറണാകുളത്തെ വിമത കോമരങ്ങളുടെ കള്ളത്തരങ്ങളുടെ പുറകെ നടക്കുന്ന സാധാരണ വിശ്വാസികൾ മനസ്സിലാക്കണമെന്ന് മാത്രമേ നമ്മൾക്ക് പറയുവാനുള്ളൂ. നമ്മൾ കേട്ട വോയിസ് ക്ലിപ്പിലെ വിശ്വാസികൾ പറയുന്നത് പോലെ സാധാരണ വിശ്വാസികൾക്ക് സഭാ നേതൃത്വത്തിന് മുകളിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടിരിക്കുന്നതിന് കാരണം സഭാ പിതാക്കന്മാർ തന്നെയാണ്. മാർ ബോസ്കോ പുത്തൂർ ഇപ്പോൾ എടുക്കുന്ന നടപടികൾക്ക് ശക്തമായ പിന്തുണ നൽകിക്കൊണ്ട് സിനഡ് മുൻപോട്ട് വരണം. എറണാകുളം വിമതർക്കെതിരെ ശക്തമായ നടപടികൾ എടുക്കണം. പുറത്താക്കേണ്ടവരെ പുറത്താക്കണം. മഹറോൻ ചൊല്ലേണ്ടവരെ മഹറോൻ ചൊല്ലണം. ലോഹയൂരി തിരിച്ചു വാങ്ങി പുറത്താക്കേണ്ടവരെ അങ്ങനെ ചെയ്യുവാൻ സഭാ നേതൃത്വം തയ്യാറാകണം. എങ്കിൽ മാത്രമേ എറണാകുളത്തെ പ്രശ്നങ്ങൾ തീരുകയുള്ളൂ. അതിന് സഭാ നേതൃത്വത്തിന് ശക്തി ഉണ്ടാകട്ടെ, മനസ്സുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.